അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹി വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. ശുദ്ധമായ റബീഉൽ അവ്വൽ മാസം ഇതിൻ്റെ ഏറെക്കുറെ പരിപാടികളൊക്കെ സമാപിച്ചുകൊണ്ടിരിക്കുകയാണ്. നമ്മുടെയൊക്കെ നാടുകളിൽ നബിദിനത്തോടനുബന്ധിച്ചുള്ള റാലി നടന്നു. അന്ന ഭക്ഷണ വിതരണം, മറ്റ് കുട്ടികളെ കലാപരിപാടി, മദ്ഹ് ഷരീഫ്, മൗലിദുകൾ ഒക്കെ ഏകദേശമൊക്കെ നിരച്ച മട്ടാണ്. ഏതായാലും ഇപ്പോൾ ഒക്കെ വീടുകളിൽ മൊബൈൽ മൗലിദുകളൊക്കെ നടന്നുകൊണ്ടിരിക്കുന്ന സമയം കൂടിയാണ്. ഒരു സത്യവിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം റസൂലുള്ളാഹി തങ്ങളുടെ മാസം റബീഉൽ അവ്വൽ വരിക എന്ന് പറയുന്നത് ഒരു ഈമാൻ ഒന്നുകൂടി ഒരു വർദ്ധിക്കുന്ന ഒരു ടേമാണ്. കാരണം ഈ ലോകം തന്നെ പടക്കപ്പെടാൻ കാരണദൂതരായ അഷ്റഫുൽ ഫറ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ജന്മദിനം, ആ ജന്മദിനത്തിൽ സന്തോഷം പ്രകടിപ്പിക്കുക, അന്നത്തെ ആ ദിവസത്തിൽ മധുരപാനീയങ്ങൾ വിതരണം ചെയ്യുക, ഭക്ഷണമുണ്ടാക്കുക, അന്നത്തെ എല്ലാ വീടുകളിലും ഭക്ഷണം എത്തിക്കുക, ആരും പട്ടിണി കിടക്കുന്നൊരവസ്ഥ ഉണ്ടാക്കാതെ എല്ലാവരും ഭക്ഷണം കഴിപ്പിക്കുക, അതോടൊപ്പം എല്ലാവർക്കും അതിനെ സന്ദേശം അറിയിച്ചുകൊണ്ട് റാലി നടത്തുക, അതിലൊക്കെ ഇവിടേക്കുള്ളൊരു മെസ്സേജ് എന്ന് പറയുന്നത് റസൂലുള്ളാഹി തങ്ങളോടുള്ള മഹബത്താണ്. അപ്പോൾ ആ മഹബത്ത് അള്ളാഹുവിൻ്റെ റസൂൽ നമുക്ക് കാണിച്ചെന്ന വിശുദ്ധ ഖുർആൻ നമ്മോട് പറഞ്ഞതാണ്. അതിൻ്റെ ഭാഗമായി പല മഹല്ലത്തുകളിലും നബിദിനം ആഘോഷം നടക്കുകയുണ്ടായി. ഈ ഒരു സമയത്ത് പല പ്രശ്നബാധിതരായ പല മഹല്ലുകൾ ഈ കെ എ പി വിഭാഗത്ത് സുന്നികളായിട്ടുള്ള വിശ്വാസപരമായി യാതൊരു പ്രശ്നവുമില്ലാത്ത പല മഹല്ലത്തുകളും വിശ്വാസപരമായി യാതൊരു പ്രശ്നവുമില്ലാത്ത ഇരു സുന്നികളും പല മഹല്ലത്തുകളും ഒന്നാകുന്നൊരു സാഹചര്യം ഉണ്ടാവാറുണ്ട്. അപ്പം എൻ്റെ അടുത്ത് മഹല്ലിൽ തന്നെ രണ്ട് വിഭാഗം ആളുകൾ റാലികൾ ഒരു പല കൊടികൾ സമസ്തയുടെ ഇരുഭാഗം സുന്നികളുടെ കൊടികളും ഉയർത്തിപ്പിടിച്ചുകൊണ്ട് ഒറ്റ റാലിയിൽ വമ്പൻ പരിപാടിയായിട്ട് ഉണ്ടായിരുന്നു കഴിഞ്ഞ വർഷം. ഈ പ്രാവശ്യം ഉണ്ടായിട്ടില്ല. അപ്പോൾ ഏതായാലും ഇപ്പം വയനാട് ജില്ലയിലെ തരുവണയിൽ രണ്ട് കൂട്ടരുടെ പതാക ഒരൊറ്റ കൊടിമരത്തിൽ ഉയർത്തുന്ന രസകരമായ സന്തോഷകരമായ കാഴ്ചയുണ്ടായി. അപ്പം ഇത്തരം നബിദിനം വരുമ്പോൾ, വർഷങ്ങൾ നബിദിനം വരുന്ന സമയത്തുള്ള ഒരാഘോഷത്തിൻ്റെ ഭാഗമായിട്ട് ഓരോ മഹല്ലുകൾ ഒന്നാകുന്നൊരു സാഹചര്യം ഉണ്ടാകുന്നതിലൂടെ ഐക്യം, സുന്നി ഐക്യം പുനഃസൃഷ്ടിക്കാൻ ഒരു കാരണമാവുകയും ചെയ്യുന്നു എന്നുള്ള സന്തോഷ വാർത്ത അതിലുണ്ട്. അതുപോലെ തന്നെ കാലടിയിൽ, മലപ്പുറം ജില്ലയിലെ കാലടി എന്ന് പറയപ്പെടുന്ന സ്ഥലത്തുള്ള ഇരുവിഭാഗം സുന്നികളുടെയും പരിപാടിയിൽ പരസ്പരം ഒന്നു ചേർന്ന് മുത്തം വെക്കുകയും, ഒരു വിഭാഗം ഇവിടെ നിന്ന് അങ്ങോട്ട് പോകുന്നു, മറ്റു വിഭാഗം അവിടെ നിന്ന് ഇങ്ങോട്ട് വരുന്നു, പരസ്പരം ആലിംഗനം ചെയ്യുന്നു, ഹഗ് ചെയ്യുന്നു, പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ചുംബിക്കുന്നു. അങ്ങനെ രസകരമായ കാഴ്ച കണ്ടപ്പോൾ കണ്ണ് നിറഞ്ഞുപോയി. സത്യം പറയാലോ, ഈ പ്രാവശ്യത്തിന് നബിദിനം വന്നപ്പോൾ ഇത്തരം ഒരുപാട് കാഴ്ചകൾ അതിലൂടെ ഉണ്ടാവുകയുണ്ടായി. അതുപോലെ പല ഹിന്ദു ഫാമിലിയും നബിദിനത്തിൽ ഭക്ഷണം ഉണ്ടാക്കുകയും അതുപോലെ തന്നെ പായസം ഉണ്ടാക്കുന്നൊക്കെ ഒരു വീഡിയോ കാണാനായി. അപ്പോൾ ഇത്രയൊക്കെ മതസൗഹാർദ്ദവും കൂടി ഇതിലൊക്കെ ഉണ്ട്. അല്ലാതെ ഒരു ഉണങ്ങിയ ഒരു വരണ്ട ഇസ്ലാം ഇങ്ങനത്തെ പുത്തൻവാദികളായിട്ടുള്ള ആളുകൾ സമ്മാനിക്കുന്ന, ഇപ്പം മലപ്പുറം ജില്ലയിൽ പല ഭാഗങ്ങളിലും പിന്നെ യഥാർത്ഥ സുന്നി എന്ന് പറയുന്നത് മൗലിദ് കഴിക്കാത്തവരാണ്, അത് ശിർക്കാണ് എന്നൊക്കെ എഴുതി വെക്കുകയും ഒക്കെ ചെയ്യുന്ന വഹാബികളായിട്ടുള്ള ആളുകളെ നമ്മൾ കാണാൻ സാധിച്ചു. അതേ സമയത്ത് ഇവർക്ക് എന്താണെന്നറിയില്ല, നബിദിനം മാസം കൊണ്ട് വരുമ്പോഴേക്ക് ഒരു വല്ലാത്തൊരു കിർക്കും കാര്യങ്ങളൊക്കെ എല്ലാ മുജാഹിദുകളും ഇല്ല കേട്ടോ. ചില ഇപ്പോൾ കുറേ മുജാഹിദുകൾക്കൊക്കെ അത് ബോധം വെച്ചിട്ടുണ്ട് പല കാര്യങ്ങളിലും അത് വേണം. ഇപ്പോൾ ഒ അബ്ദുള്ളയുടെ ഒരു പ്രസംഗം കണ്ടു. ആ പ്രസംഗം പിന്നെ അദ്ദേഹം പറയുന്നത് നബിദിനം പിന്നെ റബീഉൽ അവ്വലായി കഴിഞ്ഞാൽ ഘോഷയാത്ര നടത്തണം അദ്ദേഹം പറയുന്നത്. അതിന് കാരണം എന്ന് വെച്ചാൽ ഇപ്പം പല കുട്ടികൾക്കും നബി ജനിച്ച മാസം ഏതാണ്, ദിവസം ഏതാണെന്ന് അറിയൂല. ശ്രീനാരായണ ഗുരു ജയന്തി, ഗാന്ധി ജയന്തി, അതല്ലെങ്കിൽ മറ്റുള്ള റിലീജിയൻസിൽ നിൽക്കുന്ന പല ആളുകളെയും ജയന്തിയും വാരാഘോഷമൊക്കെ അവർക്കൊക്കെ അറിയാം. നമ്മുടെ നബിയുടെ മാസം അതേതാണെന്നും അത് ജനിച്ച ദിവസം ഏതാണെന്നും ക്രിസ്താബ്ദം ഏതാണെന്നും അവർക്കറിയൂല. അതിന് കാരണം അവരാരും എന്ത് ചെയ്യുന്നില്ല, അത് ആഘോഷിക്കുന്നില്ല. അതേസമയം മറ്റുള്ള മതസ്ഥരൊക്കെ എന്ത് ചെയ്യുന്നുണ്ട്, അത് ആഘോഷിക്കുന്ന അവർക്കത് ലീവും സ്കൂൾ ലീവും കാര്യങ്ങളൊക്കെ ഉണ്ടാവും, അവർക്കത് അറിയും. അതേസമയം അതുകൊണ്ട് നമ്മുടെയൊക്കെ പിന്നെ വീട്, നമ്മുടെയൊക്കെ നാടുകളിലും നബിദിനം വളരെ ഭംഗിയായിട്ട് നല്ല പൂർവ്വ ശക്തിയായിട്ട് ആഘോഷിക്കണം എന്ന് അദ്ദേഹം പറയുന്നത്. എന്തുകൊണ്ട് അദ്ദേഹം ഈ അവസ്ഥയിലേക്ക് എത്താൻ കാരണം? വഹാബികളായിട്ടുള്ള പല കുട്ടികൾക്കും അത് അറിയുന്നില്ല, അറിയാതെ പോയി. സുന്നികൾ നടത്തുന്നതുകൊണ്ട് അവർക്കറിയാം. ഒരു കുട്ടികൾ ഏത് കുട്ടികൾ ചോദിച്ചു നബി എന്നാ ജനിച്ച റബീഉൽ 12 തിങ്കളാഴ്ച ഉസ്താദ് 571 അവർ പറയും. കാരണം അത് പഠിച്ചു പോയി. ഇന്ന് മാത്രം നബിയുടെ ഫാമിലിയുമായി ബന്ധപ്പെട്ടുകൊണ്ട് പല നിലക്കുള്ള ക്വിസ് കോമ്പറ്റീഷൻ പങ്കെടുക്കുന്നു, അതുമായി അത് തെരഞ്ഞു കണ്ടുപിടിക്കുന്ന സമയം അതിനുള്ള പ്രോത്സാഹനം കൊടുക്കിക്കൊണ്ടൊക്കെ പല മഹല്ലത്തും പല സംഘടനകളും ഉള്ളതുകൊണ്ട് നബി ഫാമിലിയായി ബന്ധപ്പെട്ട ധാരാളം ഹിസ്റ്ററികൾ കുട്ടികൾക്ക് അറിയാൻ പറ്റും, ഉമ്മമാർക്ക് അറിയാൻ പറ്റും. അതുപോലെ തന്നെ ധാരാളം ലക്ഷങ്ങളായി ഇപ്പം എൻ്റെ നാട്ടിൽ തന്നെ സ്വലാത്തിന്റെ കോമ്പറ്റീഷൻ നടന്ന് 2.5 ലക്ഷം സ്വലാത്ത് പിന്നെ ഒറ്റ മാസത്തിൽ ഈ 10 15 16 ദിവസത്തിനുള്ളിൽ ചൊല്ലിയിട്ട് എത്തിയിട്ടുണ്ടെങ്കിൽ എത്രമാത്രം ഭാഗ്യമാണെന്നൊക്കെ. അതിനൊക്കെ ഒരു കാരണമല്ല ചെയ്യണത്. സത്യത്തിൽ റസൂലുള്ളാഹി തങ്ങൾക്ക് അടുക്കാനുള്ള മാർഗ്ഗമാണ് ജന്മദിനാഘോഷം എന്ന് പറയുന്നത്. അപ്പോൾ ഈ ഒരു സമയത്ത് ഈ ഒരു സന്തോഷ വാർത്ത അറിയിക്കുക, അതോടൊപ്പം നബി തങ്ങളോട് ഉള്ള ഈ ഒരു മാസം, ഇതിലൂടെയൊക്കെയാണ് നമ്മൾക്ക് ജീവിതത്തിൽ നമുക്ക് ഒരു ആത്മീയത ഉണ്ടെങ്കിലല്ലേ നമുക്ക് ആ ആഖിറത്തിൽ വിജയിക്കാൻ പറ്റുള്ളൂ. കേവലം ഒരു നിസ്കാരം കൊണ്ട് മാത്രം നമുക്ക് ഇഷ്ടപ്പെടുമോ? ഇല്ല എന്നുള്ള സത്യം. ഇന്ന് സുന്നികൾ നടത്തിക്കൊണ്ടിരിക്കുന്ന ഓരോ നേർച്ചയായാലും ഓരോ സംഭവങ്ങളും അതിന് നേർച്ചയായാലും ഏത് സംഭവങ്ങളായാലും അതിലൂടെയൊക്കെ പുണ്യപ്രവർത്തനങ്ങൾ നടക്കുന്നു. ഖുർആൻ പാരായണം, അതുപോലെ തന്നെ ഭക്ഷണ വിതരണം, പാവപ്പെട്ടവരെ സഹായിക്കുക, കുടുംബങ്ങൾ തമ്മിൽ തമ്മിൽ എന്തെല്ലാം പിന്നെ സുൽഹ് ഉണ്ടാക്കുക, അങ്ങോട്ടും ഇങ്ങോട്ടും ഹഗ് ചെയ്യുക, പുഞ്ചിരിക്കുക, ഭക്ഷണം വീട്ടിലേക്ക് എത്തിച്ചിട്ട് ഇങ്ങനത്തെ പരിപാടികളൊക്കെ നടക്കുന്നത്. ഇതൊക്കെ അഭിനന്ദനാർഹമായ കാര്യങ്ങളല്ലേ? ഇതിനൊക്കെതിരെ കൊമ്പ് കോർക്കുക എന്ന് പറയുന്നത് ശരിയല്ല. അപ്പോൾ ഏതായാലും നബിദിനം വരുമ്പോൾ ഒരു മുസ്ലിമായ മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം അവൻ്റെ ഹൃദയം ഒന്നും കൂടി വിശാലമാകുന്നതാണ്. അപ്പോൾ ആ നിലക്കുള്ള പരിപാടികളായിട്ട് പരസ്പരം ഒത്തുചേർന്നുകൊണ്ട് റാഹത്തായിട്ട് ഇപ്പോൾ എൻ്റെ നാട്ടിൽ അവിടെ അടുത്ത് പിന്നെ നബിദിനം നടക്കുന്ന രണ്ട് APVK രണ്ട് വിഭാഗമുണ്ട്. രണ്ട് വിഭാഗത്തിന്റെ പരിപാടി രണ്ട് കൂട്ടർ അങ്ങോട്ടൊക്കെ സഹകരിക്കുന്നു. അത്ഭുതകരമായ കാഴ്ചകൾ, രണ്ട് കൂട്ടം മൗലിദ് രണ്ട് കൂട്ടർ പങ്കെടുക്കുന്നു. ഒരു അനൈക്യത്തിൻ്റെ സംഭവങ്ങളില്ല. വളരെ റാഹത്തായി സന്തോഷത്തോടെ. അതാണ് വേണ്ടത്. അപ്പോഴല്ലേ നമ്മുടെ നാട്ടിൽ ഐക്യം ഉണ്ടാവുള്ളൂ. നമ്മൾ രണ്ടു കൂട്ടർ ഒന്നാവും, ഒന്നായ സ്ഥിതിക്ക് തന്നെ വിശ്വാസപരമായും പിന്നെ കർമ്മപരമായും ഒന്നായതുകൊണ്ട് എന്തിനു നമ്മൾ ശങ്കിച്ചിരിക്കണം? അള്ളാഹു തആല ഈ ഉമ്മത്തിന് പൂർവ്വ ശക്തിയോടെ ഐക്യത്തിൻ്റെ പാതി ഉറപ്പിച്ചു നിർത്തുമാറാവട്ടെ. അതുപോലെ തന്നെ ഇനിയും ധാരാളം ഈ മേഖലയിൽ വന്നുകൊണ്ട് പുത്തനാശയക്കാർ ആളുകൾ ഇപ്പോൾ കോഴിക്കോട് ജില്ലയിൽ ഒരു ഭാഗത്ത് മുജാഹിദ് പള്ളിയിൽ മദ്രസയിൽ അവരുടെ കുട്ടികൾക്ക് പിന്നെ പിന്നെ റസൂലുള്ളാഹി തങ്ങളുടെ ജന്മദിനത്തിൻ്റെ ഭാഗമായി ഇത്തരം പരിപാടികളുമൊക്കെ കണ്ടു. അപ്പോൾ അതും ഇതൊക്കെ നമ്മൾ യൂസർ കണ്ടന്റ് ആയതുകൊണ്ട് നമ്മൾ ഇതിലേക്ക് എടുത്തിടുന്നില്ല. അപ്പോൾ വൈകി അവർക്കൊക്കെ ബുദ്ധി ഉദിക്കുന്നുണ്ട് എന്ന് നമുക്ക് മനസ്സിലാക്കാം. ഏതായാലും ഇനിയും ഭാവിയിൽ അത്തരം പരിപാടികൾക്ക് മുന്നോട്ട് പോകട്ടെ. വാഹിർ ദഅ്വാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും.